ഹിന്ദുക്കളും ഒന്നും കേറിപ്പോയി പീഡിപ്പിച്ചിട്ടില്ലല്ലോ ഒരു കുട്ടിയെയും. ഉവ്വോ, സൺഡേ സ്കൂളിൽ പീഡനം നടന്നാൽ നമ്മൾ അവരെയും വിമർശിക്കും. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാതെ ഭോഗവസ്തുവായിട്ടാണ് കാണുന്നതെങ്കിൽ അത്തരക്കാരെ എവിടെ കണ്ടാലും ശരി, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ ആ കുഞ്ഞുങ്ങൾക്കു വേണ്ടി തന്നെ സംസാരിക്കും. അതല്ലാതെ അവരുടെ വേഷം കണ്ട്, അവരുടെ മതം കണ്ട്, രാഷ്ട്രീയം കണ്ട് നമ്മൾ ആരും പ്രതികരിക്കില്ല, എക്സ്പെഷ്യലി ഞാൻ. അപ്പോ ഇറാനിലെ ഒരു കഷ്ണം തലമുടി കണ്ടതിന്റെ പേരില് ഒരു പെണ്ണിനെ, അതായത് 22-കാരിയായിട്ടുള്ള മഹ്സ അമീനിയെ മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും 3 ദിവസത്തോളം മതമര്യാദകൾ പഠിപ്പിക്കുന്ന മുറിക്കകത്തിട്ട് സദാചാര പോലീസ് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്തു കൊന്ന നാട്ടിൽ ആ നിയമം എഴുതി പിടിപ്പിച്ചു പാസാക്കിയ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖുമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള ഷംഖാനിയുടെ മകൾ മാറിന്റെ മുക്കാൽ ഭാഗവും കാണിച്ച് വിവാഹത്തിന് വധുവായി ഒരുങ്ങി നിന്ന ചിത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണക്കാർക്കാണ് മതനിയമങ്ങൾ പാലിക്കാനുള്ളത്. അതല്ലാതെ ഇതുപോലെയുള്ള ഭരണചക്രം കൈയാളുന്ന ആളുകൾക്ക് ഈ മതനിയമങ്ങളൊന്നും വേണ്ട. ഇപ്പോ ലോ നെക്ക് ലൈനുള്ള സ്ട്രാപ്പ് ഇല്ലാത്ത വെള്ള ഗൗണാണ് ഷംഖാനിയുടെ മകൾ ധരിച്ചിരിക്കുന്നത്. ഈ വധു ചടങ്ങ് നടക്കുന്ന സമയത്ത് ഹാളിൽ പ്രവേശിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വിവാഹത്തിന് പെണ്ണിന്റെ സാന്നിധ്യമുണ്ടോ? വധുവിന്റെ സാന്നിധ്യം പാടില്ലല്ലോ. പക്ഷേ ഇറാനിൽ മൊത്തവും പാടില്ല. അതായത് ഭരണാധികാരിയുടെ മക്കൾക്ക് പാടുണ്ട്, അവരുടെ മക്കൾക്ക് ഇതൊക്കെയാകാം. വധു വരനിരിക്കുന്ന വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹറാമായിട്ടുള്ള സംഗീതമാലപിക്കുവാണ്. വലിയ രൂപത്തിൽ ആർപ്പുവിളികളും കൈകൊട്ടലുകളും പാട്ടും വാദ്യോപകരണങ്ങളുടെ മ്യൂസിക്കുകളും കേൾക്കാം. ആ വീഡിയോയിലുണ്ട്. മ്യൂസിക് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കേൾപ്പിക്കുന്നില്ല. ടെഹ്റാനിലെ എസ്പിനാസ് പാലസ് എന്ന് പറയുന്ന ആഡംബര ഹോട്ടലിലാണ് ആഡംബരമായിട്ടുള്ള വിവാഹ ചടങ്ങുകൾ നടന്നത്.
പ്രവാചകന്റെ ലളിതമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരു മലയാളിയായിട്ടുള്ള മതനേതാവ്, മതപണ്ഡിതൻ, വാചാലമായി യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കി ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കുന്ന ആരെങ്കിലും ഈ വിഷയത്തെ സംബന്ധിച്ച് കാ മാ മിണ്ടിയോ? ഇല്ല. ഇനിയും പറഞ്ഞുതരാം. ഈ വധുവിന് പുറമെ മറ്റ് ചില സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കാതെ ആ ചടങ്ങിൽ ഈ വധുവിനോട് ചുറ്റും കൂടിയിരിക്കുന്ന വിഷ്വൽസ് ആണ് നമ്മൾ കാണുന്നത്. ഇറാനിയൻ ഭരണകൂടം പാശ്ചാത്യ സംസ്കാരത്തെ എതിർക്കുകയും ഇസ്ലാമിക ആചാരങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യാൻ സാധാരണക്കാരെ നിർബന്ധിക്കുമ്പോൾ ഉന്നത തലങ്ങളിൽ ഇത്തരം ഉദാരമായിട്ടുള്ള രീതികൾ പിന്തുടരുന്നത് നീതിയാണോ എന്നാണ് വിമർശകർ പോലും ചോദിക്കുന്നത്. നിർബന്ധിതമായിട്ട് ഹിജാബ് നിയമം പാസാക്കിയ ഇറാനിൽ പബ്ലിക്കായിട്ട് മത നേതാക്കന്മാരുടെ, പരമോന്നത നേതാക്കന്മാരുടെ മക്കൾ അവരുടെ സാന്നിധ്യത്തിൽ ആ മതനിയമം വലിച്ചെറിയുന്നു. ഇറാനിലെ റെസ്റ്റോറന്റുകളിലെ, ഹാളുകളിലെ, പൊതു ഇടങ്ങളിൽ ഉൾപ്പെടെ അനവധി നിരവധി സ്ഥാപനങ്ങൾ പെണ്ണുങ്ങൾ അർദ്ധനഗ്നരായി വന്നു. ഹിജാബ് ധരിച്ചിട്ടുണ്ട്, പക്ഷേ മുടി പുറത്ത് കാണുന്നുണ്ട്. അവർ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പമല്ല വന്നത്. വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള സഹോദരൻ, പിതാവ്, അതല്ലെങ്കിൽ മകൻ, അതുമല്ലെങ്കിൽ ഭർത്താവ്, അവരുടെയൊക്കെ കൂടെയല്ലാതെ വന്നു എന്നതിന്റെ പേരിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങളാണ് ഇറാനിൽ ഇന്നും പൂട്ടിക്കിടക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു ചോദ്യമുണ്ട്, ഈ അലി ഷംഖാനി എന്ന് പറയുന്നത് ആരാണ്? അയാളുടെ മകൾ അർദ്ധനഗ്നയായി വന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? ആയത്തുള്ള അലി ഖുമേനി എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവാണ് ഇയാള്. സൈനിക കമാൻഡറാണ് അലി ഷംഖാനി. ഇറാനിലെ കർശനമായിട്ടുള്ള ഹിജാബ് നിയമങ്ങളും പൊതുസ്ഥലത്തെ സദാചാര നിയമങ്ങളും ഓരോരുത്തരും പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഓരോരുത്തരുടെയും പിന്നാലെ സദാചാര പോലീസിങ് നടത്തുന്ന, ശമ്പളം കൊടുത്ത് സദാചാര പോലീസുകാരെ ഡിജിറ്റൽ ക്യാമറയുമായി വിടുന്ന നേതാവാണിവര്.
2013-നും 2023-നും ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ഇറാനിലെ പരമോന്നത സുരക്ഷാ സമിതി അതിലെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുകയും നൂറുകണക്കിനായിരക്കണക്കിനാളുകളുടെ തലയെടുക്കാൻ, അവരെ അടിവയറ്റിൽ ചവിട്ടി പീഡിപ്പിച്ചു കൊല്ലാൻ, ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ, മതനിയമങ്ങൾ പാലിച്ചില്ല എന്ന കാരണത്താൽ ടെറസിന്റെ മുകളിൽ നിന്ന് ചവിട്ടി താഴെയിട്ട് കൊല്ലാൻ ഉത്തരവിറക്കുകയും അത് മുമ്പിൽ നിന്ന് പാലിക്കുകയും ചെയ്ത നേതാക്കന്മാരാണ് ആയത്തുള്ള അലി ഖുമേനിയും അദ്ദേഹത്തിന്റെ മുതിർന്ന ഉപദേഷ്ടാവും കമാൻഡോ നേതാവുമായിട്ടുള്ള അലി ഷംഖാനിയും. അവരുടെ അലി ഷംഖാനിയുടെ മകളാണ് ഇന്ന് ഈ വേഷത്തിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ ഇതൊരു ചെറിയ കാര്യമാണോ? ഹിജാബ് ധരിക്കാത്തതിനെ തുടർന്ന് മത പോലീസ് തല്ലിച്ചതച്ച 2022-ൽ എല്ലാ മാധ്യമങ്ങളിലും കൊണ്ടുപിടിച്ച വാർത്തയായിരുന്നു മഹ്സ അമിനിയുടേത്. ഈ മഹ്സ അമിനിയെ കൊന്നതിന്റെ പേരിൽ ഇറാൻ ഇളകി മറിഞ്ഞു. ആ ഇറാനെ അടിച്ചമർത്താൻ മഹ്സ അമിനിയെ പോലെ ഇനി ഒരു പെണ്ണിനും ഈ അവസ്ഥ വരരുത് എന്ന് പറഞ്ഞ് ആണും പെണ്ണും ഭേദമന്യേ എല്ലാവരും രംഗത്തിറങ്ങി ഒരു ഹിജാബ് വിരുദ്ധ പ്രതിഷേധങ്ങൾ നടത്തി. ശക്തമായ രൂപത്തിൽ അതിനെ മുന്നിൽ നിർത്തി അടിച്ചമർത്തിയ എതിർ ശബ്ദങ്ങളെയൊക്കെ വാളിനും തോക്കിനും കീഴ്പ്പെടുത്തിയ നേതാവായിരുന്നു അലി ഷംഖാനി. 22-കാരിയുടെ മരണം ഇറാനിൽ മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ മുഴുവനും വമ്പിച്ച പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് ഖുർആനുകളും ഹിജാബുകളും പർദ്ദകളും മതഗ്രന്ഥങ്ങളുമൊക്കെ ഇറാനിലെ സ്ത്രീകൾ ഓരോ തെരുവുകളിലും കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. സമയം പറഞ്ഞ് പ്രസ് മീറ്റ് നടത്തി, ഇന്ന ദിവസങ്ങളിൽ ഇതാ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഖുർആനുകൾ കത്തിക്കുന്നുണ്ട്, പർദ്ദയും മക്കനെയും ഊരിയിട്ട് കത്തിക്കുന്നുണ്ട്, മുടി മുറിച്ച് പ്രതിഷേധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇറാൻ ജനതയെ മുഴുവനും അതിലേക്ക് ആകർഷിപ്പിച്ച് ക്ഷണിപ്പിച്ച് നടന്ന ചടങ്ങുകളായിരുന്നു അത്.
അങ്ങനെ രാജ്യവ്യാപകമായി ഏകദേശം 2 വർഷത്തോളം നീണ്ടുനിന്ന പ്രതിഷേധങ്ങളാണ് ആയത്തുള്ള അലി ഖുമേനിയും ഈ ഷംഖാനിയും ചത്തുപോയ ഇബ്രാഹിം റൈസിയും ഒക്കെ ഉൾപ്പെടെ അടിച്ചമർത്തുകയും കൊന്നു കൊലവിളിക്കുകയും ചെയ്തത്. 68 കുട്ടികളെയും 500-ലേറെ ആളുകളെയും ജയിലിനകത്ത് കൂട്ടിയിട്ട് തീ കൊടുത്ത നേതാവാണ് ഈ അലി ഷംഖാനി ഹിജാബിന്റെ പേരിൽ. നാട്ടുകാരായിട്ടുള്ള വനിതകളുടെ ഡ്രസ് കോഡ് ശക്തമായി നടപ്പിലാക്കുന്നതിനു വേണ്ടി 1 ലക്ഷത്തോളം, അതായത് 80,000 ചില്ലുവാനം സദാചാര പോലീസുകാരെ നിയോഗിക്കാൻ തയ്യാറെടുക്കുന്ന ഇറാനിലാണ് ആയത്തുള്ള അലി ഖുമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവിന്റെ മകൾ അർദ്ധനഗ്നയായി പ്രത്യക്ഷപ്പെടുന്ന വീഡിയോ വൈറലാകുന്നത്. അപ്പോൾ ഈ നിയമങ്ങളിലെ ഇരട്ടത്താപ്പുകൾ ചോദ്യം ചെയ്ത് ലോക രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഏത് കാര്യവും ചോദ്യം ചെയ്യപ്പെടും, ഒരു സംശയവുമില്ല. നിങ്ങൾ എത്ര തന്നെ ഒളിച്ച് കടത്താൻ ശ്രമിച്ചാലും ശരി, അതൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. ആ പുറത്തു വരുന്നതിന്റെ അലയൊലികളാണ് ഇന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. എത്ര നാളെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്? എന്ത് നല്ല ഒരു രാജ്യമായിരുന്നു ഇറാൻ. മനുഷ്യൻ മനുഷ്യനെ പോലെ ജീവിച്ചിരുന്ന ഇറാന്റെയും അഫ്ഗാന്റെയും ഒക്കെ കഴിഞ്ഞ കാല ചരിത്രങ്ങൾ നോക്കുമ്പോൾ ഇന്നത്തെ ജനത അനുഭവിക്കുന്ന വേദനയിലുണ്ടല്ലോ നമ്മൾ തരിച്ചിരുന്നു പോകും.